എട്ടാമത് ഭാഗവത സപ്താഹത്തിൻ്റെ ബ്രോഷർ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
എടുത്തോ എടുത്തോ.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് R G group chairman R G Ramesh ചേട്ടനാണ്. അദ്ദേഹത്തിന് ഞാൻ ആദ്യമായി സ്വാഗതം പറയുന്നു. ഈ പരിപാടി നിയന്ത്രിക്കുന്നത് സപ്താഹ കമ്മിറ്റീൻ്റെ ചെയർമാൻ അരിക്കര മുരളിയേട്ടനാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് വാസുദേവൻ, ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി സുരേഷ്, പിന്നെ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി കമ്മിറ്റി പ്രസിഡന്റ് ഈശ്വരൻ, മറ്റ് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ചെയർ പ്രസിഡന്റ് മുരളീധരനെ ക്ഷണിച്ചുകൊള്ളുന്നു. ചെയർമാൻ.
നമസ്കാരം ഭക്തജനങ്ങളെ, കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ എട്ടാമത് ഭാഗവത സപ്താഹ യജ്ഞം യജ്ഞത്തിൻ്റെ മുന്നോടിയായി ബ്രോഷറിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്താൻ പോകുന്നത്. ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് R G group chairman R G രമേശേട്ടനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി സ്വാഗതം പറഞ്ഞുകൊള്ളുകയാണ്. അടുത്തതായി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എടക്കാപ്ര വാസുദേവൻ അവർകളും ക്ഷേത്ര സെക്രട്ടറി സുരേഷ് അവർകൾക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുകയാണ്. കൂടാതെ ഖജാൻജി കൃഷ്ണേട്ടനും ഭാഗവത സപ്താഹ കമ്മിറ്റി ചെയർമാൻ അവർ കൺവീനർ വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞുകൊള്ളുകയാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ എടക്കാപ്ര വാസുദേവനെ ക്ഷണിച്ചു കൊള്ളുകയാണ്.
ഭക്തജനങ്ങൾ,
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലിരിക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കൊയോളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് എട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് മുതൽ ഇരുപത്താറ് വരെ തീയതികളിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടുള്ള ബ്രോഷറിൻ്റെ ഉദ്ഘാടന കർമ്മവും ആദ്യ ധനശേഖരണം സ്വീകരിക്കുന്ന ചടങ്ങുമാണ് ഇന്ന് ഈ ക്ഷേത്രസന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആർക്കാണ് വേണ്ടത്?
ബ്രോഷറിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് പ്രത്യേകം നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കൂടാതെ രണ്ടാമതൊരു ചടങ്ങ് ആദ്യ ധനശേഖരണം സ്വീകരിക്കുക എന്നതാണ്. ആദ്യ ധനശേഖരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയിട്ടുള്ള ഏഴ് ഭാഗവത സപ്താഹങ്ങൾക്കും ആദ്യ ധനശേഖരണം നൽകിപ്പോന്നത് ശ്രീമതി കരിമ്പിലോട്ടിൽ തങ്കമ്മാളമ്മയാണ്. ശ്രീമതി തങ്കമ്മാളമ്മയോട് എട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ ആദ്യ ധനശേഖരണവും നടത്തിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രായാധിക്യം കൊണ്ടുള്ള വിഷമങ്ങളും കാരണം ശ്രീമതി തങ്കമാളമ്മ സ്വന്തം മകളായ കൂട്ടുപാടത്ത് താമസിക്കുന്ന സുജാതയുടെ വീട്ടിലാണ് ഇപ്പോൾ താമസം. എന്നിരുന്നാലും ചടങ്ങ് നിറവേറ്റി തരാമെന്നുള്ളൊരു വാക്ക് ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഇന്നലെയാണ് ശാരീരിക വിഷമങ്ങൾ കാരണം ഇവിടേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആയതുകൊണ്ട് ആരെങ്കിലും ചെന്ന് അവിടുന്ന് ഫണ്ട് ഏറ്റുവാങ്ങണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും സപ്താഹ കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ മുരളീധരൻ അരീക്കരടി പോയി ശ്രീമതി കരിമ്പോട്ട് തങ്കമ്മാളമ്മയിൽ നിന്ന് ആദ്യ ധനശേഖരണം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് ധനശേഖരണമെന്ന് പറയുമ്പോൾ സാമ്പത്തികത്തിൻ്റെ ഒരു വലുപ്പത്തിനനുസരിച്ചല്ല ഞങ്ങളതിനെ വിലയിരുത്തുന്നത്. കാരണം ഈ എട്ടാമത്തെ സപ്താഹത്തിനും അത് നിറവേറ്റാമെന്ന് മനസ്സുകൊണ്ട് തുറന്നു പറഞ്ഞ ആ ഒരു മനസ്സിനെയാണ് ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റി സപ്താഹ കമ്മിറ്റിയും ബഹുമാനിക്കുന്നത്. അത് ഏറ്റുവാങ്ങി സപ്താഹ കമ്മിറ്റിയുടെ ചെയർമാൻ കൈവശമുണ്ട്. അത് അതിൻ്റെ ചടങ്ങ് വരുന്ന സമയത്ത് നമുക്കത് വേണ്ട രീതിയിൽ ചെയ്യാം. എട്ടാമത് സപ്താഹം നടത്താൻ വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ആചാര്യന്മാരെ അന്വേഷിച്ചു. പല ആചാര്യന്മാരും നമുക്ക് ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് സപ്താഹങ്ങൾ നടത്തി തന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ സപ്താഹത്തിന് നമുക്ക് കിട്ടിയത് തോട്ടം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിനെയാണ്. തോട്ടം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ പണ്ടുകാലത്ത് ഗുരുവായൂർ ക്ഷേത്രങ്ങളിൽ ആദ്യകാലങ്ങളിൽ ഭാഗവത സപ്താഹം നടത്താൻ വേണ്ടി അനുമതി ലഭിച്ചിട്ടുള്ള നാല് തലമുറ തലമുറയിൽ പെട്ട ആളുകളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് തോട്ടം നീലകണ്ഠൻ നമ്പൂതിരി. തിരുമേനിയുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ആ അടിസ്ഥാനത്തിൽ കിട്ടിയൊരു വാക്കാണ് ഞാനിപ്പോൾ നിങ്ങൾ മുമ്പാകെ പങ്കുവെച്ചത്. കാരണം അത് തിരുമേനിൻ്റെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് ഭാഗവതസപ്താഹങ്ങൾക്ക് ഇത്ര പ്രസക്തി ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ നട ഭഗവാന്റെ മുമ്പിൽ ഭഗവാന്റെ കഥ അവതരിപ്പിക്കാൻ വേണ്ടി യോഗം സിദ്ധിച്ച നാല് തലമുറക്കാരിൽ ഒരു തലമുറക്കാരനാണ് നമ്മളെ ഈ പ്രാവശ്യത്തെ ആചാര്യൻ. എല്ലാ ഭാഗവത സപ്താഹങ്ങളും നമ്മൾ നടത്തി വിജയിപ്പിച്ചോളം കാലം അതിൻ്റെ സാമ്പത്തികത്തിൽ വന്ന വർധനവിൽ ആ വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇന്ന് വരെയുള്ള നിർമ്മാണ പ്രവൃത്തികളെല്ലാം പുരോഗമിച്ചു പോയത്. ഏഴു വർഷം നമ്മൾ ഭാഗവത സപ്താഹങ്ങൾ നടത്തി. ഏഴ് സപ്താഹങ്ങൾ നടത്തിയ നടത്തിയതിൽ അതിവിപുലമായി കൊണ്ടാടി പല ആചാര്യന്മാരും നമ്മുടെ ക്ഷേത്രത്തിൽ വന്നു. പല കമ്മിറ്റികളും നമ്മുടെ ക്ഷേത്രത്തിൽ ഓരോരോ സപ്താഹങ്ങൾക്ക് വേണ്ടി രൂപം നൽകി. ആ കമ്മിറ്റി സംഘാടകരുടെ പ്രവർത്തന ഫലമായിട്ട് കിട്ടിയ മൂലധനമാണ് നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇത്രയധികം പുരോഗതിക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. നമ്മുടെ ക്ഷേത്രം ഈ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ആയിട്ട് ശ്രീകോവിൽ നമസ്കാരം പൊളിച്ചു, ദേവനെ ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ അടിത്തറയുടെ നിലയടി, ചെരുപ്പ് എന്നുള്ള രണ്ട് പ്രവൃത്തികൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ തറക്കല്ലിടലുള്ള കർമ്മമാണ്. ആ തറക്കല്ലിടുള്ള കർമ്മത്തിന് ഡേറ്റ് കാണാനുള്ള തീയതി ഇപ്പം എന്നാണ് കിട്ടിയത്. ഇന്ന് പതിനൊന്നര ആകുമ്പോഴേക്ക് പണിക്കരെടുത്ത് എത്തണം. തറക്കല്ലിടുന്ന ദിവസം കാണണം. ഈ ചിങ്ങമാസത്തിൽ തന്നെ സാധിക്കുകയാണെങ്കിൽ തറക്കല്ലിടണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത്. അല്ലെങ്കിൽ കന്നിമാസത്തിൽ മറ്റൊരു ബുദ്ധിമുട്ട് ഇല്ലെങ്കിൽ കന്നിമാസത്തിലേക്ക് കൊണ്ടുപോകാന്നുള്ളൂ. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് ഒന്നര കോടിയോളം പ്രാഥമിക ചെലവ് ചെറുവള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് നമുക്ക് സ്വയം വരച്ച് ഇതാക്കി തന്നതാണ്. എസ്റ്റിമേറ്റ് പ്രകാരം, അന്നത്തെ എസ്റ്റിമേറ്റ് പ്രകാരം ഒന്നര കോടി ഉറുപ്പ്യാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവിന്. അത് അതിനിപ്പോൾ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് ശ്രീകോവിലും നമസ്കാരവും ചുറ്റാമ്പലവും നിർമ്മിച്ച് ദേവനെ യഥാവിധി എത്രയും പെട്ടെന്ന് പുതിയ ശ്രീകോവിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അതിന് ആരാധിക്കുന്ന ദേവനെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും വേണം.
നിമജ്ജനം ചെയ്ത് എടുത്തുകൊണ്ടുവന്ന ഭഗവാനെ പഞ്ചലോഹത്തിൽ വാർത്ത് കെട്ടി പ്രതിഷ്ഠിക്കേണ്ട ഒരു മഹനീയമായ ചടങ്ങ് വരെ കിടക്കുകയാണ്. ഇതിനൊക്കെ സാമ്പത്തികമാണ് എല്ലാത്തിനും അടിസ്ഥാനം. പക്ഷേ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കമ്മിറ്റി എന്ന നിലയിൽ ഒരാളെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾക്കത് നിറവേറ്റി തരണമെന്ന് ആരോട് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതാളിൽ നിന്ന് അതെനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല, അത് വാരി ചെലവ് വരുന്ന ഒരു പരിപാടിയാണെന്നുള്ളൊരു മറുവാക്കുകൾ കേൾക്കാതെ ഒട്ടനവധി വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന പ്രവൃത്തികൾ വരെ ശ്രീകോവിൽ ചെമ്പടിക്കൽ, നമസ്കാരമണ്ഡപം ചെമ്പടിക്കൽ, ഭഗവാനെ അഞ്ച് ലോകം കൊണ്ട് വാർത്തകെട്ടൽ, നമസ്കാരമണ്ഡപത്തിന് വരുന്ന കരിങ്കല്ല് തൂണ്, സോപാനം, കട്ടില എന്നിങ്ങനെ ഓരോരോ ഭക്തരെയും ഞങ്ങൾ സമീപിച്ച് സംസാരിക്കുമ്പോഴും എല്ലാം ഒരു സന്തോഷമെന്ന മട്ടിൽ അവരെ ഏറ്റെടുത്ത് നിറവേറ്റി തരാമെന്ന് പറഞ്ഞതിൽ കമ്മിറ്റിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നിരുന്നാലും അത്തരം അത്തരം സാമ്പത്തികങ്ങൾ മാത്രം പോരാ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യഘട്ടത്തിൽ ക്ഷേത്രത്തിൻ്റെ നവീകരണം നടത്തി അഷ്ടബന്ധ കലശം നടത്തണമെന്നാണ് ക്ഷേത്ര കമ്മിറ്റിയും ക്ഷേത്ര പുനർനിർമ്മാണ കമ്മിറ്റിയും കൂടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഇത്രയും സ്പീഡിൽ മുന്നോട്ടേക്ക് പോകുന്നതും. ഇനി അങ്ങ് ഇനിയും മുന്നോട്ടുള്ള ഓരോരോ പ്രവർത്തനത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെ വരുന്നതും സാമ്പത്തികം ഒരുപാടായി സംഘടിപ്പിക്കേണ്ടതുമായ പ്രവർത്തനങ്ങളാണ്. എന്നിരുന്നാലും ഏറ്റെടുത്ത കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കമ്മിറ്റി പരിശ്രമിക്കുമ്പോൾ അതിൽ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അന്നും ഇന്നും ഞങ്ങൾക്ക് എന്നും അകമഴിഞ്ഞ സഹാ സഹായിച്ചിട്ടുള്ള നല്ലവരായ പിന്തുണയുമാണ് ഞങ്ങൾക്കതിന് പ്രചോദനമേകുന്നത്. സാമ്പത്തികം ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ എട്ടാമത് ഭാഗവത സപ്താഹം നടത്തുന്നതിന് വേണ്ടി കമ്മിറ്റി തീരുമാനിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരുന്നത്. ആ കഴിഞ്ഞ വർഷത്തേക്കാളും ഏഴു വർഷം നടത്തിയതിനേക്കാളും ഈ വർഷം കൂടുതലായിട്ടും സാമ്പത്തിക മെച്ചം ഉണ്ടാക്കണമെന്ന് സപ്താഹ കമ്മിറ്റി തീരുമാനിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരികയാണ്. ആയതിനാൽ ആ ഒരു പ്രവർത്തനത്തിൽ വരുന്ന മൂലധനമാണ് നമ്മുടെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കി ഈ രൂപം കൊണ്ടിട്ടുള്ള സപ്താഹ കമ്മിറ്റിയോട് പരിപൂർണമായി എല്ലാ കമ്മിറ്റി മെമ്പർമാരും ക്ഷേത്ര കമ്മിറ്റി മെമ്പർമാരും ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി മെമ്പർമാരും നല്ലവരായ നാട്ടുകാരും അകമഴിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.